സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാനും ജനപ്രതിനിധിയുമായിരുന്ന എം എ അലിയാരുടെ മൂന്നാം ചരമവാർഷിക ദിനം വിപുലമായി ആചരിച്ചു. പത്തിയൂർക്കാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാനും ജനപ്രതിനിധിയുമായിരുന്ന എം എ അലിയാരുടെ മൂന്നാം ചരമവാർഷിക ദിനം വിപുലമായി ആചരിച്ചു. പത്തിയൂർക്കാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
നാളെ ഉയരാൻ പോകുന്ന കൊടുവാളാണ് ഈ കേരളത്തിൽ വളർന്നു വരുന്ന വർഗീയത. ഓർത്തോണം, എല്ലാ ഹിന്ദു ഹിന്ദു ഒരുപോലാണ് എന്ന് നിങ്ങൾ ധരിക്കണ്ട. അങ്ങനായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വൈക്കം ക്ഷേത്രത്തിൽ പ്രവേശനം കിട്ടിയേനെ, അങ്ങനായിരുന്നെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം കിട്ടിയേനെ, അങ്ങനായിരുന്നെങ്കിൽ നിങ്ങൾക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയേനെ, അങ്ങനായിരുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സൗകര്യം കിട്ടിയേനെ. നാലക്ഷരം പഠിക്കാൻ അവസരം നിഷേധിക്കാതെ വായിക്കാനറിയാത്ത അന്ധനായ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യനെ മനുഷ്യനാണെന്ന് കണ്ട് കൈപിടിച്ചുയർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് സിപിഐഎം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് ഭൂപരിഷ്കരണത്തിലൂടെ മാത്രമാണോ? പുന്നപ്ര വയലാറടക്കമുള്ള സമരങ്ങളിൽ മാത്രമാണോ? 970കളിലെ ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോയി അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. 1970കളിൽ 67-ലെ ഗവൺമെന്റ് കഴിഞ്ഞപ്പോൾ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നു. കൃഷിക്കാരുടെ കൃഷിഭൂമി ഇന്ന് നമ്മുടെ കൈവശിരിക്കുന്ന 25 സെന്റ്, 30 സെന്റ്, 50 സെന്റ് ഈ നാട്ടിലെ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ, പാവപ്പെട്ടവൻ, സാധാരണക്കാരനില്ലായിരുന്നു. ആ ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന ഘട്ടത്തിൽ ആ നിയമത്തെ അട്ടിമറിക്കാൻ കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിച്ച ഒരു രാഷ്ട്രീയം കേരളത്തിൽ 67-ലുണ്ടായി. അതിനെതിരായി അതിശക്തമായ സമരം കേരളത്തിൽ നടന്നു. 970-ൽ രാഷ്ട്രപതി ആ തീരുമാനത്തിൽ ഒപ്പിടുന്ന സന്ദർഭം വരെ കേരളത്തിൽ നടന്നൊരു സമരമുണ്ട്, ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി നടന്ന സമരം. ആലപ്പുഴയ്ക്കൊരു ചരിത്രം കൂടിയുണ്ട്. അന്നാണ് മഹാനായ എകെജി പ്രഖ്യാപിക്കുന്നു, സർക്കാർ തീരുമാനിച്ച നിയമം നടപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭൂമി പിടിച്ചെടുത്ത് കൃഷിക്കാരന് കൊടുക്കാനുള്ള സമരത്തിലേക്ക് നമ്മൾ പോകുന്നു. മിച്ചഭൂമി സമരം ഇന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ആ മിച്ചഭൂമി സമരത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ മാത്രം 14 സഖാക്കൾ മരിച്ചു. അറിയാവോ? ചെറിയനാട് ശിവരാമൻ, ഇവിടെ നമ്മുടെ ആറാട്ടുപുഴയിലെ നമ്മുടെ രക്തസാക്ഷികൾ, പാണ്ടനാട് രക്തസാക്ഷികൾ, കൈനകരി രക്തസാക്ഷികളടക്കം 12 സഖാക്കൾ ഈ ആലപ്പുഴ ജില്ലയിൽ ഭൂപരിഷ്കരണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷികളായി. ആ കമ്മ്യൂണിസ്റ്റുകാരന്റെ ചോര ഒഴുകിയ ഈ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഭൂപരിഷ്കരണം എന്ന നിയമം നമ്മൾ നടപ്പിലാക്കി ഇന്ന് കിട്ടിയ ഭൂമിയുടെ ഉടമയായി ഈ കേരളത്തിലെ പാവപ്പെട്ടവൻ മാറിയത്. ആ ഭൂമിയിൽ താമസിച്ച് എനിക്ക് ഭൂമിയുടെ അവകാശമുണ്ടെന്നുള്ള ധാരണയും അവകാശം കിട്ടിയെന്ന ആവേശത്തിൽ കുട്ടികളെ പഠിപ്പിച്ച് ലോകത്തെല്ലായിടത്തും നടന്ന വിദ്യാഭ്യാസത്തിലൂടെ തൊഴിൽ തേടി.
യോഗത്തിൽ CPM area secretary P Aravindakshan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ, എ മഹേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, N Sivadasan, Koshy Alex, Sheikh P Haris, U Prathibha MLA, area committee അംഗങ്ങളായ എസ് നസീം, ബി അബിൻ ഷാ, എസ് സുനിൽകുമാർ, സ്വാഗതസംഘം കൺവീനർ വി പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. എം എ അലിയാരുടെ ഛായാചിത്രത്തിൽ നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ റാലിയിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുകയും ചെയ്തു. CD Net News, Kayamkulam.